സ്വാഗതം. ഞാൻ ഇന്നതേ നമ്മുടെ ലൂക്കച്ചനും ബ്ലാക്കി ഇവിടെ അഴിച്ചു വിട്ടേക്കാണ്. ഞങ്ങളുടെ ബ്ലാക്കി എന്ന് പറഞ്ഞാൽ മരം കയറലാണ് തൊഴിൽ. ഇതണ്ട, ഭയങ്കര മരം കയറ്റലാണ്, മരം കയറലോടെ മരം കയറലാണ്. ഓ ഇവരഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്കി സാറ് കിടന്ന് ഒച്ചപ്പാടാണ്. കണ്ടാ ഇവൾക്കിടെ സ്വഭാവമാണ് മരം കയറലോടെ മരം കയറലാണ്. റെഡി ഉണ്ടാ ഉണ്ടാ ഭയങ്കര സാധനം ഉണ്ടാ ഉണ്ടാ ഉണ്ടാ
ലക്കിയേ.
ബ്ലാക്കി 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 ഉണ്ടാ ഒറ്റ മരം കയറും.
ഏ ഏ അവൻ മരം കയറൽ പരിപാടിയാ.
ഏ
മരം കയറല.
അതെ അതെ ഇന്നലെ വാഷിക്ക പറക്കാൻ വന്നായിരുന്നല്ലേ?
ആ വന്നായിരുന്നു.
എല്ലാ കാര്യങ്ങളും
ആ എല്ലാം എല്ലാം കൊടുത്തു.
കണ്ടായിരുന്നോ?
ഉണ്ടാ ഒരാൾ ഞങ്ങളുടെ ഭയങ്കര സൈലന്റ് ആണ് കേട്ടാ.
ഇവിടുത്തെ
ഇതേ
ആ ആ എന്നിട്ട് ചേച്ചി പിന്നെ തിരിച്ചു വിളിച്ചു.
അത് ചുമ കണ്ടാ ലൂക്ക
ഇവിടെ ഇത് കിടപ്പുണ്ട്, അതുകൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞ പറക്കി ഇങ്ങ് തരാൻ പറഞ്ഞു.
ഏ അതിനകത്ത് ഇത് എടുത്തിട്ട് കത്തിച്ച് കളയുമെന്ന് പറഞ്ഞാൽ മതി.
കണ്ടാ
ഇലക്ട്രിക്കൊന്നും വേണ്ട കേട്ടോ.
ലൂക്കച്ചൻ ഭയങ്കര സൈലന്റ് ആണ് കേട്ടാ.
കൊണ്ടുപോയി കത്തിച്ച് കളയാം, പക്ഷെ കാങ്ങായിട്ട് കത്തിക്കുന്നു എന്നെ വിളിച്ചാൽ മതി.
ലൂക്കച്ചൻ ഭയങ്കര സ്റ്റൈലാണ് സൈലന്റ് ആണ് ആളിങ്ങനെ
നിങ്ങൾ കാങ്ങ വെച്ച് കത്തിക്കുമെന്ന് പറഞ്ഞു.
പയ്യെ
ഇന്ന് വെള്ളം വന്നു, ഇന്നലെ വന്നേ.
ഇന്ന് വെള്ളം വന്നില്ല.
ഇന്നലെ താങ്ങ നിറച്ച വെള്ളം കിട്ടിയില്ല അല്ലേ?
ഇന്നലെ നിറച്ച് കിട്ടിയില്ല.
നിറച്ച് കിട്ടില്ല.
ആ, ഞാൻ ചോദിച്ചത്.
ലൂക്കച്ചൻ ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. ആള് പാവമാണ്. ആളിങ്ങനെ മരം കയറ്റമൊന്നുമില്ല, ഇങ്ങനെ നടക്കുള്ളൂ, പായ കുണുങ്ങി കുണുങ്ങി നടക്കുള്ളൂ ഇങ്ങനെ.
എടാ താഴെ ഇറങ്ങടാ.
പക്ഷെ അവനങ്ങനല്ല, അവൻ മരം കയറലാണ് തൊഴിൽ. കണ്ടോ, കൊരങ്ങൻ്റെ പോലെ മരം കയറി ഇങ്ങനെ നടക്കും, ചാടി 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 വാഴയമേയും എല്ലായിടത്തും പടച്ചു കയറും കേട്ടോ അവൻ. ലൂക്കച്ചനെന്തേ? ആ ലൂക്കച്ചനാണെങ്കിൽ ഇതേ ഇവിടെ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നടക്കും, പങ്ങി പമ്മി പമ്മി നടക്കുള്ളൂ. കണ്ടാ ലൂക്കച്ചാ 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 ഉണ്ടാ നോക്ക് നോക്ക്, ഭയങ്കര പമ്മി നടക്കലാണ്. ഇവന്മാരുടെ പുറകെ നടക്കാൻ നല്ല രസമുണ്ട്. അത് കണ്ടാ കണ്ടാ കേട്ടോ, ഭയങ്കര ഓട്ടമാണ് ബ്ലാക്കി.
വില്ലനുണ്ട് ഉണ്ടോ? പടച്ചേറ്റമാണ്, പടച്ചേറ്റം മെയിൻ. ഇടയിലൊക്കെ കയറിപ്പോവും. ബ്ലാക്കി ബ്ലാക്കി, ആ എന്താ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്യാലാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ മോനെ പരിപാടി എന്നും പറഞ്ഞ് നടക്കുകയാണ്. എന്തോ കുരുത്തക്കേടൊന്നും ചെയ്യാൻ കിട്ടണില്ല. അപ്പം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് എന്ത് കുരുത്തക്കേട് ചെയ്യണം. ഞങ്ങളെ ലക്കിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അഴിച്ചിടാത്തവരുണ്ട് ലക്കി ഭയങ്കര കരയലാണ്. എല്ലാവരും അഴിച്ചിട്ടേ എന്നെ മാത്രം അഴിച്ചിട്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ലക്കി ശാശാൻ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കലോടെ കയറ് പൊട്ടിക്കലാണ്. ലക്കിയേ കണ്ടോ, ലക്കിയേ ഇവിടെ വാ. കണ്ടോ ലക്കി പഴുത് വെച്ചേക്കുന്ന പരിപാടി കണ്ടോ, കണ്ടാ ഒക്കെ കളഞ്ഞു വെച്ചേക്കാണ്. ഇപ്പം അഴിച്ചു വിടണില്ല കേട്ടാ, അവർ അഴിച്ചു വിട്ടേക്കാണ്. അല്ലെങ്കിൽ ലക്കിയും ബ്ലാക്കിയും കൂടി ചേരൂല. ലക്കിയും ബ്ലാക്കിയും ഭയങ്കര തല്ലുകൊടുത്തോണു. ലക്കിക്ക് ഭയങ്കര പേടിയാണ് ബ്ലാക്കിനെ, ബ്ലാക്കി പൂച്ച കുഞ്ഞിനെ. ബ്ലാക്കി എടുത്ത് നല്ല മാന്തലൊക്കെ കിട്ടും ലക്കിക്ക്. നമ്മുടെ പയറ് കണ്ടോ, പയറിട്ടിട്ട് പുഴുക്കൾ ഉണ്ട്, പിടിച്ചിട്ടുണ്ട്. പക്ഷെ പുഴു ഒരു സംഭവം ഉണ്ട് പയറും. പിന്നെ ഇത് എന്തിട്ടോ, ഇതെന്തോണ്ടും വേറെ എന്തോ പിടിച്ചിട്ടുണ്ട്. മത്തങ്ങയാണോ അറിയില്ല.
തത്ത ഭയങ്കര പരിപാടി കേട്ടാ. പപ്പായ മൊത്തം.
നമ്മുടെ തത്തമ്മച്ചി ആണെങ്കിൽ തത്തമ്മച്ചിക്ക് രാവിലെ പപ്പായ ഇട്ട് കൊടുത്തിട്ട് അതും ഇങ്ങനെ ഇരുന്ന് നല്ല തീറ്റയാണ്. കണ്ടോ, പപ്പായ എടുത്ത് കൊടുത്തിട്ട് ആ കുരു മൊത്തം അതിൻ്റെ ഉള്ളിലത്തെ അരിയൊക്കെ തിന്ന് വച്ചേക്കാണ്.
വീഡിയോ എടുക്കുമ്പോൾ അവള് തീറ്റയും കഴിഞ്ഞ് ദേ നല്ല കൊച്ചായിട്ട് നിന്ന് തന്നെ. ഞാൻ തിന്നണമൊന്നുമില്ല കേട്ടാന്ന്. ഓ എന്താ നോക്ക്, ഞാനൊന്നും തിന്നില്ലാന്ന് ഞാനൊന്നും തിന്നില്ലാന്നും പറഞ്ഞോണ്ട് ഇരിക്കുന്നൊക്കെ. കള്ളിയാണ്, കള്ളി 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 കള്ളി. കുരുത്തക്കേടുണ്ടോ? കുരുത്തക്കേട് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടാ. ലൂക്കസിനാണെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാണ്. ബ്ലാക്കേ ബ്ലാക്കേ
വല്ല വാഴയുടെ മണ്ടയ്ക്കും കാണും.
ഞാനാ താഴെ കിടക്കുന്നുണ്ട്. ഗുളിക നടക്കാൻ ഭയങ്കര മടിയാണ് ലൂക്കസിന്, നടക്കാൻ ഭയങ്കര മടിയാണ്.
പിന്നെ ബൊമ്മക്കുട്ടി പോലെ.
ഉരുണ്ട് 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 ബൊമ്മക്കുട്ടി പോലെ ഇങ്ങനെ നടക്കുള്ളൂ. ബ്ലാക്കി അങ്ങനെയല്ല, ബ്ലാക്കി ഇങ്ങനെ മരത്തുമ്മ കയറി അങ്ങനെയൊക്കെ ചാടി പറിച്ച് ഒക്കെ നടക്കും. ഭയങ്കര ഇഷ്ടമാണ് മരത്തുമ്മ കയറാനൊക്കെ. ചൂ കണ്ടോ ഞങ്ങളുടെ ലൂക്കച്ചൻ, ലൂക്കച്ചൻ്റെ കണ്ണുണ്ടാ? ഒരു പ്രത്യേക കണ്ണല്ലേ ലൂക്കച്ചൻ്റെ കണ്ണ്. ലൂക്കച്ചൻ്റെ കണ്ണ് നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാൻ. സേസ് മഞ്ഞ കളർ കൂടിയതാണ് ലൂക്കച്ചൻ്റെ. ബ്ലാക്കിയുടെ കണ്ണ് വേറെ ടൈപ്പാണ്, പച്ച കളർ കൂടിയിട്ടാണ്. ലൂക്കാ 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 കുണുങ്ങി കുണുങ്ങി ഇങ്ങനെ നടക്കണം. ബ്ലാക്കി കൂടിൻ്റെ പാത്രം വെച്ച് കഴിഞ്ഞപ്പോൾ കയറാൻ വാതിലുറന്നോർത്ത് വേഗം ഓടിയതാണ്. ലൂക്കാ അകത്ത് കയറണ്ട. ലൂക്ക അകത്തേക്ക് കയറി, ലൂക്കച്ചനകത്ത് കയറി. ബ്ലാക്കി അവിടെ വെയിലത്തൊക്കെ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. ഇവർ രണ്ടുപേരുടെയും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു വീഡിയോ, ഇവന്മാരുടെ കളി ഇവന്മാരുടെ കുരുത്തക്കേടും എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ച്. അതാണ് എന്നെ കാണിക്കാതിരുന്നത്.
നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടമായ? നല്ല കാടും നല്ല ഇതുമാണ്. അവിടൊക്കെ ഭയങ്കര ഇതാണ് കാണാൻ. കണ്ടാ നല്ല സ്ഥലം കാണാൻ. റബ്ബറാണ്, റബ്ബർ റബ്ബർ. ബ്ലാക്കി മരത്തുമ്മ കയറോ? ബ്ലാക്കി
ഞാൻ പുല്ല് തന്നെ
പശുവാന്ന് തോന്നുന്നു, പുല്ല് തിന്നാണ്ട്.
ഇതുപോലെ പാവം പിടിച്ച
കണ്ടോ എന്തൊരു പാവമാണ് ഞങ്ങളുടെ കൊച്ച്. കണ്ടോ കിടക്കുന്ന നോക്കി, എന്ത് പാവമാണ് അല്ലേടാ? പാവല്ലേ പാവല്ലേ പാവല്ലേ? ഈ ക നേരം വെച്ച് മാന്തോട്ടാ, ഭയങ്കര മാന്തലാണ് അവൻ. കളിക്ക് കണ്ടത് കണ്ടോ?
ഞാനും
പാവല്ലേ? കണ്ടാ പാവല്ലേ? പാവല്ലേന്ന് മനസ്സിലായില്ലേ എല്ലാവർക്കും? പാവല്ലേ? അല്ലെന്ന്, പാവല്ലെന്ന്. ഞാ ഞാൻ പാവമാണെന്ന് ലക്കി എവിടെ നിന്നുകൊണ്ട് പറയണ്ടേ, ഞാൻ പാവമാണെന്ന്. ആ നല്ല വെയില്. ലൂക്കച്ചൻ പാവമാണ്. ലക്കി മരം കയറണുണ്ടോ? നീ കൂട്ടി കയറ്. നോക്കിക്കേണ്, നോക്കിക്ക നോക്കി. ലക്കി എവിടെ കിടന്ന് ഒച്ചെടുക്കാണ്. ലൂക്കച്ചാ ആണോ? ആ വെയിലത്ത് അങ്ങനെ ആ വാഴയുടെ ചോട്ടിലൊക്കെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. അവിടെ കിടന്ന് കളിക്കും. കുരുത്തക്കേടിന് ഒരു കുറവില്ല കേട്ടാ. ഈ മരത്തുമ്മയാണ് പടച്ചു കയറ്റം. അറ്റം വരെ കയറും ഈ മരത്തുമ്മ. മരത്തുമ്മ അറ്റം വരെ കയറും. ഇങ്ങനെ ഒട്ടും ഇലയില്ലാതെ ഇങ്ങനെ ഒരു കൊമ്പ് ഇങ്ങനെയൊക്കെയാണ്. എന്താ പ്ലിങ്
കേരള കേരള കേറ്. ആ
അവിടെ ഇരുന്നോളാം.
കേറടാ.
കയറാൻ ഭയങ്കര മടിയാണല്ലോ രണ്ടിനും. പോടാ പോടാ പോടാ.
എങ്ങോട്ടാ പോന്നെ നോക്ക്.
ഉണ്ടോ കൂട്ടി കയറ്റിയ ആളാണ്. മയത്തിന് പയ്യെ അങ്ങോട്ട് ഇറങ്ങി.
അവൻ ഇറങ്ങണോ വേണ്ടായോ എന്ന് പറഞ്ഞു നോക്കിയോ. ഇറങ്ങണോ?
ഇവിടെ ഒരാൾ ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കണ്ട്. ബ്ലാക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബ്ലാക്ക് അങ്ങനെ അകത്തേക്കൊന്നും കയറുന്ന ടൈപ്പല്ല. ലൂക്കച്ചൻ മാത്രമാണ് അകത്തേക്ക് കയറണം. ബ്ലാക്ക് ഇതുവരെയായിട്ട് അകത്ത് കയറിയിട്ട് കളിക്കാറില്ല, ഇങ്ങനെ നിൽക്കാറുള്ളൂ. ഇവിടെ മരത്തിൻ്റെ മുകളിലൊക്കെ പടച്ച് കയറുള്ളൂ. ഇവിടെ ഭയങ്കര മോന്തുടപ്പാണ്. ഇയാൾ സുന്ദരിയാണെന്ന വിചാരം. എപ്പോഴും തുടക്കലും തൂക്കലുമാണ് തൊഴിൽ. ഭയങ്കര സുന്ദരിയാണ് ലൂക്കച്ചൻ. അതുകൊണ്ട് ഭയങ്കര തുടക്കലും തൂക്കലാണ് ഏത് നേരവും.
സുന്ദരല്ലേ? സുന്ദരൻ.
സുന്ദരനാണ്ടത് ലൂക്കച്ചനും ബ്ലാക്കി പെണ്ണുമാണ്. പക്ഷെ നേരെ തിരിച്ചാണ് ശരിക്കും വരേണ്ടത്. ഇത് പെണ്ണും ലൂക്കച്ച പെണ്ണും ബ്ലാക്കി ആണുമാണ് ആവേണ്ടത്. എന്താണ് അതേപോലെയാണ് അവള് മരം കയറ്റവും എല്ലാ കുരുത്തക്കേടും അവൾക്കാണ്. ഇവനെയാണെങ്കിൽ സൈലൻ്റാണ്. ഇവൻ സൈലൻ്റായിരുന്നുകൊണ്ട് കൊലയാളി ആവാനാണോന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര സൈലൻ്റാണ് ആള്. ബ്ലാക്കി അങ്ങനല്ല, അവള് ഭയങ്കര നടിപ്പാണ്. മരത്തിൻ്റെ മുകളിൽ കയറ്റവും എല്ലാം. എന്താ സംഭവം എന്നറിയില്ല, ഇങ്ങനെ നിൽക്കണ്ട്. ബ്ലാക്കി കുട്ടി കയറ്. ബ്ലാക്കി
ഞാൻ കേറൂല.
ബ്ലാക്കി ബാ ബാ.
ആ മരത്തിനിട്ട് രണ്ട് മാന്ത്.
ഇതിൻ്റെ പുറകെ നടന്നാ സമയം പോകുന്ന അറിയില്ല കേട്ടോ. ഇതിൻ്റെ ഓരോ കുരുത്തക്കേടാണ് ബ്ലാക്കിയുടെ, ഭയങ്കര കുരുത്തം കേട്ട. അവളാണായിട്ട് ജനിക്കണ്ടായിരുന്നു ശരിക്കും, ഇത് പക്ഷെ പെണ്ണായിപ്പോയി. കുരുത്തക്കേടിൻ്റെ കുരുത്തക്കേട്.
അയ്യോ പാവമായിരിക്കും നോക്കി.
ലൂക്കച്ചൻ, ഞങ്ങളുടെ ലൂക്കച്ചൻ ഭയങ്കര പാവമാണപ്പോ. ലൂക്കച്ചൻ ഭയങ്കര പാവമാണപ്പോ. ലൂക്കച്ചൻ ഭയങ്കര പാവമാണപ്പോ. ലൂക്കച്ചാ ലൂക്കച്ചാ ലൂക്കച്ചാ. ആ
മരം കയറി.
ഇല്ല, കൊരങ്ങൻ്റെ പോലെ മരം കയറ്റലാണ് തൊഴിൽ. ഞാനിതാ മരം കയറണേ, എനിക്ക് മരം കയറിയിട്ട് ജോലിയുണ്ടേ. എടാ കയറിപ്പോന്നൊക്കെ കണ്ട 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 അറ്റത്ത് കയറിയിരിക്കോള്. നമ്മ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സംഭവം കയറിയിരിക്കണുണ്ടോ? കണ്ടാ കയറിയിരിക്കണുണ്ടോ? എൻ്റെ അമ്മോ കണ്ണു പോന്നമ്മയുടെ. ഇവിടെ പിടിക്കാൻ കിട്ടില്ല, പിടിക്കാൻ കിട്ടില്ല.
എടാ താഴെ ഇറങ്ങടാ,
ബ്ലാക്കി ഇറങ്ങടാ.
കൊഞ്ഞനെ കുത്തി കാണിക്കണ.
കണ്ടാ കോപ്രായം കാണിക്കണ്.
എടാ താഴെ ഇറങ്ങടാ.
താഴെ ഇറങ്ങാൻ പറഞ്ഞപ്പോ കോപ്രായം കാണിക്കുന്ന നോക്കി. കുരുത്തക്കേടാണപ്പോ, കുരുത്തക്കേട്. എന്താ നിങ്ങളുടെയൊക്കെ വീട്ടിലെ പൂച്ചക്കുഞ്ഞ് ഇങ്ങനെയൊക്കെ വല്ല കുരുത്തക്കേട് ചെയ്യുന്നുണ്ട്? അങ്ങനെ കമൻറ്റ് ചെയ്യണം കേട്ടോ ഇങ്ങനെ ഉണ്ടെങ്കിൽ. ഭയങ്കര കുരുത്തക്കേട്ട സാധനമാണ്. കണ്ടാ കണ്ടാ കാണിക്കുന്ന നോക്കി. അല്ല കൊരങ്ങാണാന്നാവോ ഇത്? കൊരങ്ങ് കുഞ്ഞാണാന്നാവോ? ദൈവമേ, ഏറ്റവും മണ്ടേ കയറിയിരിക്കുകയാണ്. ഉണക്കക്കൊമ്പാണത്. ഇതാ ബ്ലാക്കി വാങ്ങിടേ.
അങ്ങനൊന്നുമല്ലടാ.
അയ്യോ ഇറങ്ങാൻ പറ്റണില്ലേ? കേറ കേറാൻ പറ്റി, ഇറങ്ങാൻ പറ്റണില്ലേ?
ഇറങ്ങിക്കോളൂ.
ദേ കണ്ട, ദേ കണ്ട, കണ്ട കണ്ട കണ്ട.
ആരാ മോൻ?
ബ്ലാക്കി
ദാ വരുന്നു.
ബ്ലാക്കി
ഇവ ഇവനെ ഞാൻ എങ്ങനെയൊക്കെയാണാവോ കേറിയത്.
ബ്ലാക്കി ബ്ലാക്കി വാങ്ങട്. ബ്ലാക്കി
അമ്മച്ചി ഞാൻ വരുവാന്ന്.
ബ്ലാക്കി
പടച്ചോനെ ഞങ്ങളെ കാത്തോളി.
ബ്ലാക്കി ബ്ലാക്കി വിളിക്കുമ്പോ ഇറങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് കണ്ട. ബ്ലാക്കി കണ്ട കണ്ട കണ്ട.
ഇത് വവ്വാലോ, വവ്വാലും കുഞ്ഞു
അയ്യോ ചാടി കണ്ട, ഒരു കൂസലില്ലാതെ പോണു. ഇതാണ് ഞങ്ങളുടെ ബ്ലാക്കി. ഇവള് മരം കയറ്റലാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പൂച്ചയൊക്കെ ഇങ്ങനെ മരം കയറി ഇങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേട്ടാ. ഞങ്ങളുടെ ബ്ലാക്കി പെണ്ണ് ഭയങ്കര മരം കയറ്റമാണ്, മരം കയറ്റം. എല്ലായിടത്തും പറിച്ചു കയറണം അവൾക്ക്. വാഴയും എല്ലായിടത്തും പറിച്ചു കയറും കേട്ടോ. പടച്ചു കയറ്റോളൂ, പടച്ചു കയറ്റം. അയ്യോ ഇവിടെ ഒരാളുണ്ടായില്ല, അതെന്തേ?
അകത്ത് പോയെന്ന് തോന്നുന്നു.
ഇവിടെ ഒരാളുണ്ടായി, അതെന്തേ? ലൂ ലൂക്കച്ചാ കൂട്ടിലാക്കി.
അവിടെ
ആ അതെ, ലൂക്കച്ചൻ അതിൻ്റെ ഇടക്ക് മുങ്ങിയേട്ടാ. ലൂക്കച്ചാ, ലൂക്കച്ചൻ അതിൻ്റെ ഇടക്ക് മുങ്ങി. ആ അതേടാ, ലൂക്കച്ചൻ തവളയായിട്ട് ഗുസ്തിയിടണ്. ആ തവളേനെ പിടിച്ച് കടിച്ച് കൊണ്ടിരിക്കണ്. ആ ബ്ലാക്കിനെ പിടിച്ചു കൊടുത്തേ, ബ്ലാക്കിക്ക് പിടിച്ചു കൊടുക്ക്.
അവന് ഉമ്മ ഉമ്മ വെക്കുവാണോ?
തവളക്ക് ഉമ്മ കൊടുക്കണ്. ആ ദേ തവളക്ക് ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കണ്. അയ്യോ അമ്മേ.
അവളെ ഉമ്മയൊക്കെ കൊടുത്ത് നക്കിയേക്കുന്നു.
ലൂക്കെന്തേ? ഉമ്മ കൊടുത്തു കഴിഞ്ഞ
ഉം ഉം
ഇത് ചൊറിയൻ തവളയാണോ?
കുറച്ച് കഴിയുമ്പോ തുടങ്ങുള്ളൂ. ആ, ഞാൻ ബ്ലാക്കിൽ തുടങ്ങിയല്ലോ നോക്ക്.
ബ്ലാക്കി ഉമ്മ വെക്കണില്ല. ലൂക്ക നന്നായിട്ട് ഉമ്മ വെച്ച്.
എന്നിട്ട് കൂട്ടിട്ടെ.
ഏയ് ബ്ലാക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല, അനങ്ങണില്ല അത്.
ഓ, ഇത്.
ഇപ്പം അനങ്ങി.
ബുക്കായിട്ട് ഭയങ്കര മുമ്പൊക്കെല്ലായിരുന്നു.
മരം ഇനി കൂട്ടിക്കയറ്റിയില്ലല്ലേ?
ഒരു ചൊറിയൻ തവളയാണോ എന്ത് തവളയാണെന്നാവോ? തവള
ഇവിടെ രാത്രി ആയിക്കഴിഞ്ഞാൽ എന്തോരം തവളകളാ.
തവള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇല്ലാത്തൊന്നും ഇല്ല സത്യം പറഞ്ഞ. ആ ആ അനങ്ങ എനിക്ക് ബ്ലാക്കിക്ക് ഒരു ഇൻട്രസ്റ്റ് ആവും. ഇത് അനങ്ങാതെ ഇരിക്കുകയാണല്ലോ. ആ
എടാ ഇറങ്ങടാ,
കണ്ടാ പിടിക്കാൻ വന്നപ്പോൾ അതിൻ്റെ അടി കയറിയിരിക്കുകയാണ് ബ്ലാക്കി.
എടാ ഇറങ്ങടാ, എനിക്ക് പണിക്ക് പോണോന്ന്.
അവിടെ ഇരുന്ന്
ഇറങ്ങാ ഇങ്ങോട്ട്.
ഇതൊക്കെ ആ ഇതേ കിടക്ക നോക്കി, അവിടെ ഇരിക്കുന്ന നോക്കി. കണ്ട കണ്ട, ഇതാണ് പരിപാടി, കുരുത്തക്കേട്. ഞാനില്ല ആശാനേ, എന്നെ വിളിക്കണ്ട ആശാനേ എന്ന് പറഞ്ഞിരിക്കണം. അവിടെ ഒരു തവള ഇരിക്കണ്ട കേട്ടോ. എന്താ നോക്കിയിരിക്കണണ്ടാ? ഇതാണ്
ഇതാണ് മരം കേറി ബ്ലാക്ക്.
മരം കയറി ബ്ലാക്കിയും പിന്നെ കുരുത്തക്കേടിൻ്റെ കുരുത്തക്കേടാണ്. കണ്ട, ഒന്നും അറിയാത്ത പോലെ ഇരിക്കണണ്ട. നമ്മ വിളിച്ചിട്ടാണ് ഒളിച്ചിരിക്കുകയാണ്, എന്നെ പിടിക്കണ്ടെന്നും പറഞ്ഞ്. ഓ അങ്ങനെ അവരുടെ കുരുത്തക്കേട് ഇതായി. കൊച്ചിന് സ്കൂളിൽ പോകാൻ നേരമായി. കൊച്ചിൻ്റെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കണം. അങ്ങനെ ഞാൻ ഒരാളെ കൂട്ടിലിട്ട് ഒരാളെ കൂട്ടിലാക്കിയേക്കാണ്. കൊച്ചിന് ഇനി ചോറെടുത്ത് വെക്കണം, കൊച്ചിന് സ്കൂളിൽ പോകണം, കൊച്ചിൻ്റെ മുടി കെട്ടിക്കൊടുക്കണം. ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയാണ്, സുന്ദരിക്കുട്ടി.
ആ അച്ഛൻ ക്യാമറ കൊണ്ട് പോയച്ചമ്മ.
അപ്പോൾ ഓക്കെ, ബൈ.